ഒന്നും പോകുന്നില്ല. പോയി, എന്റെ എല്ലാം പോയി. ഇത്രയും കാലം ഞാൻ സമ്പാദിച്ചതെല്ലാം പോയി. ഈ കിളവിക്ക് ആകെ ഉണ്ടായിരുന്ന സമ്പാദ്യം കുറച്ച് കോഴിക്കളും പശുക്കളുമായിരുന്നു. എന്റെ പെൻഷൻ പൈസ കൊടുത്ത് ഞാൻ വാങ്ങിച്ച എന്റെ സമ്പാദ്യം. ഒരു 2 ദിവസം ഇവിടുന്ന് മാറി നിന്നപ്പോ എല്ലാം അവളെ നശിപ്പിച്ചു. എന്റെ മോൻ അതിനവളെ കൂട്ടു നിന്നു. അവന് പോലും അമ്മയുടെ സമ്പാദ്യം നോക്കാൻ കഴിഞ്ഞില്ല. എന്റെ പാറുക്കുട്ടി ഉണ്ടായിരുന്നെങ്കിൽ അവള് നോക്കിയേനെ. ദൈവം കാണുന്നുണ്ടല്ലോ ഇത്. ദൈവം അവക്ക് പണി കൊടുക്കും. അവളെ ദൈവം വെറുതെ വിടില്ല. എനിക്ക് ഉറപ്പാ, അതെനിക്ക് ഉറപ്പാ.
ഈ സുഭദ്രാമ ഇതെന്താ കരയുന്നേ? സുഭദ്രാമേ
പോയി ബീവി, എന്റെ എല്ലാ സമ്പാദ്യവും പോയി.
സുഭദ്രാമ ഇതെന്താ ഈ പറയുന്നേ? എന്തേ വീട്ടിൽ കള്ളം കയറിയോ?
കള്ളം കയറിയ ഇവിടെ എന്താടി എടുക്കാനുള്ളത്? ആകെയുള്ള എന്റെ കോഴിക്കളും പശുക്കളും ഒക്കെ നോക്കാതെ പോയി. എന്റെ സുനന്ദി ഓടിപ്പോയി. എന്റെ നന്ദിനി അവളത് ആലയിലില്ല.
ഓ അതാണോ? സുനന്ദി പശുവിനെ ജബ്ബാർ കാക്ക പിടിച്ചു കെട്ടിയിട്ടുണ്ട്.
അവൻ കണ്ടോ അതിനെ?
ആ അതൊക്കെ പറയാനാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ.
എന്റെ സുനന്ദിയെ കിട്ടിയോ?
അതെ സുഭദ്രാമേ കിട്ടി.
എങ്ങനെ കിട്ടിയടി?
അതൊക്കെ പറയാനാ ഞാൻ ഇങ്ങോട്ട് വന്നത്. ജബ്ബാർക്ക നമ്മളെ സുനന്ദി പശുവിനെ അവിടെ പിടിച്ചു കെട്ടിയിട്ടുണ്ട്.
ആണോ? സമാധാനായി. എടി പക്ഷെ എന്റെ കോഴിക്കളോ?
നമ്മളെ കുടുംബശ്രീയിലെ ജാനകി അറിയില്ലേ സുഭദ്രാമയ്ക്ക്?
ആ എനിക്കറിയാം. അവള്
2 ദിവസം മുന്നേ നിങ്ങളെ തിരക്കി ഇവിടെ വന്നിരുന്നത്രേ. അപ്പളാ ഇവിടെ ആരും കാണാത്തത്. കോഴിക്കളാണെങ്കിൽ പുറത്ത് ഇങ്ങനെ നടക്കുക, രാത്രി ആയിരിക്കണം.
എന്നിട്ട്
അവള് പിന്നെയാ വിവരങ്ങളൊക്കെ അറിഞ്ഞത്. അവളുടെ വീട്ടിലും കോഴിക്കളുണ്ടല്ലോ. അവൾ ആ കോഴിക്കളൊക്കെ അങ്ങോട്ടേക്ക് കൊണ്ടുപോയി. നിങ്ങൾ വന്നാ എന്നോട് വിവരം പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോ ഞാനിങ്ങോട്ടേക്ക് വരുന്ന വഴിക്ക് അവൾ എന്നോട് പറഞ്ഞതാ നിങ്ങളെ കോഴികൾക്കൊന്നും പറ്റിയിട്ടില്ല.
എന്റെ ഈശ്വര, ദൈവ പണ്ടല്ലേ.
പിന്നല്ലാതെ പഠിച്ചോനെല്ലാം കാണുന്നുണ്ട്. നിങ്ങൾ വിചാരിച്ച പോലെ നിങ്ങൾക്ക് ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. നിങ്ങൾ എല്ലാ സമ്പാദ്യവും അവിടെ തന്നെയുണ്ട്. പഠിച്ചോനറിയാം അത് ഇവിടെ തന്നെ ഉണ്ടെങ്കിൽ നശിച്ചു പോകുന്നു. അതുകൊണ്ടാ നിങ്ങൾ വരുന്നവരെ മറ്റുള്ള കയ്യിൽ അത് ഏൽപ്പിച്ചത്.
ഇപ്പോഴാ ഒരു സമാധാനമായതടി. തീ തിന്നായിരുന്നു ഞാൻ ഇത്രയും നേരം. എന്നോടുള്ള ദേഷ്യം തീർക്കാൻ രേവതി അവരെയൊക്കെ മനഃപൂർവ്വം പുറത്തു വിട്ടതാ.
ആ അവളെ പറ്റി നമുക്കറിയാലോ, ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
വീടിന്റെ ഒക്കെ അവസ്ഥ വളരെ മോശാ. ഞാൻ എല്ലാ സ്ഥലത്തും അടിച്ചു വാരി വരിക. അടിച്ചു വാരി എന്റെ നടു ഒഴിഞ്ഞു.
ഇനിയിപ്പോ സാരില്ല, ഇനി വന്നിട്ട് എന്താ വൃത്തിയാക്കിക്കോളി. രേവതി വരുമല്ലോ അപ്പോ.
രേവതി അവൾ കുന്ത വൃത്തിയാക്കും. വൃത്തികേടാക്കാനാ അവക്കറിയാം.
എന്ത് ചെയ്യാനാ നിങ്ങളെ വിധി.
ആ ഞാൻ പാറുക്കുട്ടിക്ക് ഡ്രസ്സ് എടുക്കാൻ അങ്ങോട്ടേക്ക് വന്നത്. എത്ര ദിവസമായി ഒരേ ഡ്രസ്സ് ഇട്ട് അവളാകെ നാറുന്നുണ്ട്. അവളെ ഒന്ന് കുളിപ്പിക്കണം, ഡോക്ടറോട് ചോദിക്കണം എനിക്ക്.
നിങ്ങൾ അവളെ കാത്തിരിക്കായിരിക്കില്ലേ? ഡ്രസ്സ് എടുത്ത് നിങ്ങൾ ഞാൻ തിരിച്ചു പോയിക്കോ. എന്റെ പാത്തുണ്ട് അവിടെ.
ആ അവര് വലിയ കൂട്ടാ. മറ്റേ കുട്ടികളും വന്നിട്ടുണ്ടല്ലോ, ഇരട്ട കുട്ടികള്.
ആ ജബ്ബാർക്ക് കുറച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് വന്നോളൂ. പാത്തു ജബ്ബാർക്കന്റെ കൂടെ അങ്ങോട്ട് പോന്നോട്ടെ.
ആ ഞാൻ പോയാ എല്ലാവർക്കും പോരാലോ. എല്ലാരും ചെയ്തു തന്നതിന് ഒരിക്കലും നന്ദി പറഞ്ഞാൽ മതിയാവില്ല. ആരുമില്ലാത്തവർക്ക് പഠിച്ചോനുണ്ടാവും.
അങ്ങനെയൊന്നും പറയണ്ട, ഒരു നന്ദി വാക്കിന്റെ ആവശ്യമൊന്നും നമുക്കിടയിലില്ലല്ലോ.
എന്റെ ബേബി, ഈ ജബ്ബാറു എനിക്ക് ജനിക്കാതെ പോയ എൻ്റെ മക്കളെ പോലെ തന്നെയാ. ഞാൻ അങ്ങനെ ഇതുവരെ കണ്ടിട്ടുള്ളൂ. ചെറുപ്പത്തിൽ എൻ്റെ മോള് മരിച്ചു പോയതാ. ഞാൻ ആലോചിക്കും, അവളുണ്ടായിരുന്നെങ്കിൽ എനിക്കൊരു ഊർജ്ജമായിട്ട് അവളുണ്ടാവുമായിരുന്നു അല്ലേ?
നിങ്ങളാ ഒന്നും ആലോചിക്കണ്ട, നിങ്ങൾ വേഗം ചെല്ലി. ഇപ്പൊ പാറുക്കുട്ടിയില്ലേ നിങ്ങൾക്ക്?
ആ ഞാൻ പോട്ടെ എന്നാല്. തേടി വള്ളി കാല് ചുറ്റിയല്ലോ. രേവതി.
ആ പ്രിൻസിപ്പളെ, സിസ്റ്ററിന്റെ വേഷത്തിൽ വരാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വസ്ത്രം മാറിയില്ലേ?
മാറി, പക്ഷെ എന്റെ മുന്നിൽ ഇവിടെയുള്ള ആ ട്രീസനേഴ്സില്ലേ, അവര് വന്നു.
ആണോ? എന്നിട്ട് അപ്പൊ ഇനി വേഷം കെട്ടണ്ടേ?
വേണ്ട രേവതി, ഇനി വേഷം കെട്ടേണ്ട ആവശ്യമില്ല.
എന്താ അതല്ലാ തന്നെ അവൾക്കുള്ള പണി കൊടുത്തോ?
ഇനി പണി കൊടുക്കേണ്ട ആവശ്യമില്ല രേവതി.
അതെന്താ?
എന്റെ ജോലി തിരിച്ചു കിട്ടി. ഞാൻ പറഞ്ഞില്ലേ എനിക്കങ്ങ് പിടിപാട് ഒരുപാടുണ്ടെന്ന്. ഞാൻ എന്റെ പിടിപാട് വെച്ച് അങ്ങ് കുലുക്കി അച്ഛനതിൽ വീണു. MLAയുടെ വാക്കിന് മുന്നിൽ അച്ഛനൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല.
അപ്പോ
എനിക്ക് നാളെ തന്നെ ജോയിൻ ചെയ്യണം. എന്റെ പ്രശ്നം എന്നെ ഒഴിവാക്കിയതാണല്ലോ. ഇനിയിപ്പോ തിരിച്ച് പഴയ പോലെ കയറാമെങ്കിൽ എനിക്കിപ്പോ അവക്ക് പണി കൊടുക്കേണ്ട ആവശ്യമില്ല. അവൾ സ്കൂൾ വന്നാൽ അവക്കുള്ള പണി അവിടെ നിന്ന് ഞാൻ കൊടുത്തോളാം.
നിങ്ങളെന്ത് വർത്താനാ പ്രിൻസിപ്പൾ ഈ പറയുന്നേ?
അതെന്താ?
നിങ്ങൾ പറഞ്ഞിട്ടല്ലേ ഞങ്ങൾ അവളോട് സ്നേഹത്തോടെ പെരുമാറിയത്? ഇഷ്ടമല്ലാത്ത എന്റെ അജയേട്ടൻ അങ്ങോട്ടേക്ക് വിട്ടത്.
ആ അതിനിപ്പോ ആവശ്യമില്ല.
മിനിറ്റിന് മിനിറ്റിന് നിങ്ങളെ വാക്കുകൾ മാറാ. നിങ്ങൾ എന്ത് വർത്താനാ പറയണേ? നിങ്ങൾ അവളെ പണി കൊടുത്തേ മതിയാവും.
രേവതി, നീ എന്നോട് ആജ്ഞാപിക്കാൻ നിൽക്കണ്ട. എനിക്കിനി അതിന്റെ ആവശ്യമില്ല. പണി കൊടുക്കണമെങ്കിൽ നിനക്ക് കൊടുക്കാം. ഇനിയൊരു കേസും കൂടി വന്നാൽ എനിക്ക് തീരെ അങ്ങോട്ട് തിരിച്ചു കയറാൻ പറ്റില്ല. നിങ്ങളെ കുടുംബകാര്യമൊക്കെ ഞാനല്ല തീർക്കേണ്ടത്. നിനക്ക് അത്ര പൂതിയാണെങ്കിൽ നീ കൊണ്ടേ അവളെ സൂചി വെക്ക്. എന്റെ കയ്യിലെ സൂചിയൊക്കെ നിനക്കങ്ങ് തരാം.
അതൊന്നും പറ്റില്ല, എനിക്കിതൊന്നും ഏൽക്കാൻ പറ്റില്ല.
അത് ശരി, എന്തുണ്ടെങ്കിലും അപ്പൊ എന്റെ തലയിൽ വീണോട്ടെ എന്നല്ലേ? എനിക്കിപ്പോ ഇതൊന്നും ഇനി ചെയ്യാൻ നേരമില്ല. എനിക്ക് തിരിച്ചങ്ങോട്ടേക്ക് പോകാനുള്ളതാ. സ്കൂൾ തുറക്കാൻ ഇനി കുറച്ച് ദിവസമേ ഉള്ളൂ. ഇനിയൊരു കേസും കൂടി അതെനിക്ക് താങ്ങാൻ പറ്റില്ല. നീ നിന്റെ പാട് നോക്കിപ്പോ. ഞാൻ നിന്റെ കുട്ടിയുടെ പ്രിൻസിപ്പളാ, അല്ലാതെ നീ എന്റെ പ്രിൻസിപ്പളല്ല.
നിങ്ങൾ എന്നെ ചതിക്കായിരുന്നല്ലേ?
ഞാൻ നിന്നെ ചതിച്ചിട്ടൊന്നുമില്ല. ഞാൻ തന്നെ പറഞ്ഞ പ്ലാനല്ലേ ഇത്. ഞാനായിട്ട് ഇത് ഡ്രോപ്പ് ചെയ്യുന്നു, അത്രേ ഉള്ളൂ. മാറി നിൽക്ക്.
തൊള്ള ഞങ്ങളെ പറ്റിക്കായിരുന്നു. ഇഷ്ടമല്ലാത്ത അജയേട്ടനെ ഞാൻ അവളുടെ മുന്നിൽ കൊണ്ടുപോയി നിർത്തിയില്ലേ? അവളോട് സ്നേഹത്തോടെ പെരുമാറിയില്ലേ? ഇതിൽ പരം അപമാനം എനിക്കിനി ഒന്നുമില്ല. അച്ഛാ, അമ്മേ, എന്നെ ഒറ്റക്കാക്കി ഇവരൊക്കെ എവിടെ പോയിരിക്കാ? ഞാൻ എഴുന്നേറ്റിട്ട് ഇവിടെ ആരും കാണുന്നില്ലല്ലോ. അച്ഛൻ എവിടെയായിരുന്നു?
അച്ഛൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു മോളെ. അച്ഛനും അമ്മയും ഒന്ന് പുറത്തു പോയതാ.
എവിടേക്ക്?
അത് ഇവിടെ തന്നെ ഭക്ഷണം കഴിക്കാൻ.
എത്ര നേരമായി? ഞാൻ നിങ്ങളെ വിളിക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് നേരമായി. ഇറങ്ങി വരാൻ എനിക്ക് പേടിയായതുകൊണ്ടാ, അല്ലേ ഞാൻ ഇറങ്ങി വന്നേനെ.
അയ്യോ, അച്ഛനും മോളെ ഇറങ്ങി വരുമൊന്നും വേണ്ട,
എന്നിട്ട് അമ്മ എവിടെ?
അമ്മ വരുന്നുണ്ട്.
നിങ്ങൾക്കൊക്കെ എന്താ ഒരു കള്ളത്തരം?
എന്ത്? ഒന്നുമില്ലല്ലോ.
എന്തോ ഉണ്ട്.
ഇതെന്താ എല്ലാരും വലിയ സങ്കടത്തിലാണല്ലോ?
അമ്മേ.
എന്താ മക്കളെ?
പാറുക്കുട്ടിയുടെ അച്ഛൻ വന്നിരുന്നു.